അല്ല, നല്ലൊരു ഒറ്റമൂലി പ്രയോഗമാണ്.
ഉം, ഉം.
ശർക്കരയും മത്തിയും കൂടി, ശർക്കരയും നല്ല മത്തി, നല്ല മത്തിയും ശർക്കരയും കൂടി 1 കിലോ ശർക്കരയ്ക്ക് 1 കിലോ മത്തി.
ശർക്കര മത്തി, നല്ല മത്തി. ആ,
ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്. ആ, ഒരു കുഴപ്പമില്ല.
തിന്നുകൊണ്ടൊരു കുഴപ്പമില്ല. ഇലക്ക് വലിപ്പം കൂടും.
ആ ശരി.
ഇലക്ക് വലിപ്പം കൂടും. കളറിന് ഒന്നുകൂടി ശോഭിച്ച കളറാകും.
ഓ ശരി.
ആളുകൾക്ക് താല്പര്യം വാങ്ങണമെന്ന് താല്പര്യം. ഇപ്പം ആ കളറില്ലേ, അതിനേക്കാളും നല്ല പകിട്ടാകും.
ആ ആ ആ കളറിൽ കിട്ടും.
ഇല്ല, ഇപ്പം നമ്മൾ നട്ട് വളർത്തുന്ന ഇല, നട്ട് വളർത്തി വളം ചെയ്ത് നടത്തുന്ന ചെയ്യുന്ന ഇലയേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടുതൽ,
ഉം, ഉം. വലിപ്പവും കൂടും, കളറും വെക്കും.
കളറും വെക്കും പെട്ടെന്ന് പെട്ടെന്ന്.
ഉം. ഒരു ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണത്.
അപ്പം എന്നിട്ട് അന്നേരം ഇച്ചിരി കൂടി വലിപ്പത്തിൽ വളരും, തണ്ട് വലുതാകും.
ഉം, ഉം. ഓ, തൂക്കത്തിലും തൂക്കമാണെങ്കിൽ തൂക്കത്തിനും ഗുണമാണ്.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആ തൂക്കത്തിനുള്ള വില
അതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ കേടാണല്ലേ?
അത് കേടുണ്ട്, കേടാകണം.
ആ, നേരത്തെ പറിച്ച് മാറ്റാഞ്ഞിട്ട് അല്ല.
ഇലക്കേട് വരണം. അല്ലല്ല, ആ പ്രകൃതി അനുകൂലമല്ലല്ലോ.
ആ ആ
പിന്നെ കേട് വരാതിരിക്കാനുള്ള പണിയൊക്കെ ഉണ്ട്. കേട് ആരംഭിക്കുന്നതിന് മുമ്പേ അതിൻ്റെ വളപ്രയോഗമുണ്ട്.
ആ ആ അതെ അല്ലേ?
അത് ചെയ്താൽ കേട് വരാതൊക്കെ വളർത്തും.
ഉം,
ഈ മഞ്ഞൾപ്പൊടി, സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടിയും സോഡാപ്പൊടിയും കൂടി പശു മൂത്രവും കൂടി ചേർത്ത് വെള്ളം കൂട്ടി അങ്ങോട്ട് സ്പ്രേ ചെയ്യും ഒരാഴ്ച.
ഉം, ഉം, ഉം. ചെയ്താ ഈ ഒരു ആ
അപ്പം കേട് അത് ഉണ്ടാകാതെ വരും.
ഉം, ഉം,
പിന്നെ വേറെ പണിയൊക്കെ ഉണ്ട്.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞ് ശർക്കരയും മത്തിയും കൂടി, ശർക്കരയും നല്ല മത്തി, നല്ല മത്തിയും ശർക്കരയും കൂടി 1 കിലോ ശർക്കരയ്ക്ക് 1 കിലോ മത്തി.
ശർക്കര മത്തി, നല്ല മത്തി. ആ ആ
ഒരു വലിയ നമ്മൾ അളവ് കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ അണ്ടാവ് വലിയ പാത്രം തന്നെ അടപ്പുള്ളതായിരിക്കണം.
ഉം, ഉം,
ബക്കറ്റിന് നല്ല ഭദ്രമായ ഫിറ്റായ അടപ്പ് വരുമല്ലോ.
ഉം, ഉം,
അപ്പോൾ ഒരെടുക്ക് മത്തി, ആദ്യം ഒരെടുക്ക് ഇച്ചിരി ശർക്കര ഇടും.
ഉം,
അത് കഴിഞ്ഞിട്ട് ഒരെടുക്ക് മത്തി ഇടും.
ഉം.
പിന്നെ അതിൻ്റെ പുറത്ത് ശർക്കര ഇടും, പിന്നെ മത്തി ഇടും, പിന്നെ ശർക്കര ഇടും.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇണക്കും. 1 കിലോ ഞാൻ ഇണക്കി വെച്ചിട്ടുണ്ട്.
ആ ശരി.
1 കിലോ മത്തിക്ക് 1 കിലോ ശർക്കര, അതാണ് കണക്ക്.
അതാണ് കണക്ക്. ഉം,
അതങ്ങനെ ഇണക്കി വെച്ച് കഴിഞ്ഞാൽ പച്ച മത്തി ഒരു ഒന്നും കളയണ്ട.
ഉം. പച്ചമത്തി അല്ലേ? ഉം. അതിൻ്റെ മറ്റേ കുടലും ഇതൊക്കെ കളയണോ? ആ ആ ആ
നമ്മൾ വലിയ മത്തിയാണ് കിട്ടിയെങ്കിലേ ഒന്ന് ചതച്ച് കല്ല് വെച്ചൊക്കെ കല്ലിൽ പിച്ചാത്തിക്ക് അരുവായിക്ക് വെട്ടി നുറുക്കി അങ്ങോട്ട് വാരിയിടും.
ആ ചതച്ചാൽ നല്ലത്. ഉം, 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 ഉം,
ശർക്കരയും ഉണ്ടയുടെ അല്ല, പൊടിക്കും.
ഉം. പൊടി പൊടി. ആ
പൊടി ഇട്ടിട്ട് ശർക്കര മത്തി ഇടും, പിന്നെ പൊടി ശർക്കര ഇടും.
ഉം, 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 ഉം,
അങ്ങനെ ഇണക്കി വെച്ചിട്ട് 3 ആഴ്ചയാകുമ്പോൾ അവൻ റെഡിയാകും.
ഉം. ആണല്ലേ? വെള്ളമാവുക,
അല്ല, വെള്ളമല്ല, വെള്ളമില്ലല്ല, ശർക്കരയും മത്തി മാത്രമേ ഉള്ളൂ, വെള്ളമില്ല.
വെള്ളം ഉണ്ടാകത്തില്ല. ആ ആ ആ ആ
അവൻ ശർക്കരയുടെ മത്തിയുടെയും കൂടി ഇതിൽ ഇത് ശരിയായി ഇണങ്ങിയിരിക്കും.
ആ
പിന്നെ ഇരുന്ന് കുത്തി ഇരുന്ന് പിഴിഞ്ഞ് തിരുമി പിഴിഞ്ഞ് നീരെടുക്കണം.
ആ ആ അതിൻ്റെ നീരെടുക്കണം. ഉം.
മീനെടുത്താൽ മത്തി കഴുകി വിനയപ്പെടുത്തിയ മത്തിയാണെങ്കിൽ ശർക്കരയും മത്തിയല്ലേ ഉള്ളൂ.
ആ ഉം.
നമ്മൾ നിൽക്കണ പാത്രവും കഴിയാതാണെങ്കിൽ നമുക്ക് കഴിക്കാം, കഴിക്കാൻ കൊണ്ട് ദോഷമില്ല.
ആ. പിന്നെ ചീവുണ്ടാകത്തില്ല ഇതിന്?
അല്ല, ജീവുണ്ടാകുമെങ്കിൽ ഈ ശർക്കരയുടെ ചേർന്നതായതുകൊണ്ട് തേന് പോലെ ഇരിക്കും.
ആണല്ലേ?
ആ, തേന് പോലെ തന്നെ ഇരിക്കും.
ആ ഹാ ഹാ.
നമ്മളിങ്ങനെ കോരി പൊക്കിയാൽ തേന് വീഴും പോലെ തന്നെ വീഴും.
അതുപോലെ തന്നെ ഇരിക്കും. ഓ, അത് ശരി.
അത് വെള്ളമില്ല, വെള്ളം ചേർക്കില്ല.
ഇല്ല. ആ, ശരീരത്തിന് വേറെ കേടൊന്നുമില്ലല്ലോ.
ഇല്ല,
ഗുണമേ ഉള്ളൂ.
ശരീരത്തിന് കേടില്ലാത്തതുകൊണ്ട് നമുക്ക് ഞാൻ ഇച്ചിരി തിന്ന് നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്. ആ, ഒരു കുഴപ്പമില്ല.
തിന്നുകൊണ്ടൊരു കുഴപ്പമില്ല, തേനിൻ്റെ രുചിയായിരുന്നു.
ആണല്ലേ?
അപ്പം അതങ്ങനെ ഇറക്കി വെച്ചിട്ട് പിന്നീട് ചീരത്തൈ നട്ട് വളർന്ന് വരുന്ന പരുവത്തിൽ
ആ.
ഇവനെ സ്പ്രേ ചെയ്യും. ഈ പൂവാലി എന്ന് പറയുന്ന ഉണ്ടല്ലോ, പിടിക്കുത്തി കൊണ്ട് തളിക്കാൻ ചെയ്യും.
ഓ ഓ. ആ
അതിനകത്ത് നിറച്ച് അളവനുസരിച്ച് കൂട്ടി വെച്ചിട്ട് വെള്ളം ചേർത്ത് കൂട്ടി റെഡിയാക്കിയിട്ട് ഈ പൂവാലികൾക്ക് ഒരു നിറച്ച് കൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ പോയേച്ചാൽ മതി.
ആ
ഈ അറ്റം മുതൽ അങ്ങേറ്റം വരെ ചെല്ലുമ്പോൾ അവൻ വീണല്ല, മറുവശവും ഇങ്ങനെ പിടിച്ച് വരുമ്പോൾ റെഡിയായി.
ആ ആ.
അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ
ഉം.
ഇലക്ക് വലിപ്പം കൂടും.
ആ, ശരി.
ആ, ഇലക്ക് വലിപ്പം കൂടും, കളറിന് ഒന്നുകൂടി ശോഭിച്ച കളറാകും.
ഓ, ശരി.
ആളുകൾക്ക് താല്പര്യം വാങ്ങണമെന്ന് താല്പര്യം. ഇപ്പം ആ കളറില്ലേ, അതിനേക്കാളും നല്ല പകിട്ടാകും.
ആ ആ ആ. കളറിൽ കിട്ടും. ഉം, ഉം, ഉം.
അപ്പം പണിയണം, കഷ്ടപ്പെടണം, അല്ലാതെ കാശും കൊടുക്കണം, കഷ്ടപ്പെടണം.
ആ, കഷ്ടപ്പെടണം, കാശും മുടക്കണം. അപ്പം ഞാൻ ചോദിക്കണതേ, അതിന് വേറെ അണുക്കളോ അങ്ങനെയുള്ളൊന്നും മറ്റേ ഈ കൃമികളൊന്നും വരത്തില്ല,
ഒരു അണുക്കൾ ഇല്ല. അതിനാണല്ല ഇത് ചെയ്തിട്ട് അടപ്പെട്ട് വെക്കണം.
കീടങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
വായു കീടങ്ങളില്ല.
ഉം, ഉം,
അത് വിഷമല്ല, നല്ലൊരു ഒറ്റമൂലി പ്രയോഗമാണ്.
ഉം, ഉം. ഞാൻ ചോദിക്കണേ, ഇത് പോകുമ്പോ ഇത് ചെയ്യുമ്പം ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഇതിനുണ്ടാകത്തുമില്ല അല്ലേ?
ഉണ്ടാകത്തുമില്ല, ഉണ്ടാകത്തില്ല.
ആ ആ.
ഇപ്പം നമ്മൾ നട്ട് വളർത്തുന്ന ഇല, നട്ട് വളർത്തി വളം ചെയ്ത് നടത്തുന്ന ചെയ്യുന്ന ഇലയേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടുതൽ, കളറും വെക്കും പെട്ടെന്ന് പെട്ടെന്ന്.
ഉം, ഉം. വലിപ്പവും കൂടും, കളറും വെക്കും. ഉം. ഒരു ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണത്.
അപ്പം എന്നിട്ട് അന്നേരം ഇച്ചിരി കൂടി വലിപ്പത്തിൽ വളരും, തണ്ട് വലുതാകും.
ഉം, ഉം. ഓ, തൂക്കത്തിലും തൂക്കമാണെങ്കിൽ തൂക്കത്തിനും ഗുണമാണ്.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആ തൂക്കത്തിനുള്ള വില ചോടും തൂക്കത്തിലാണ് ഇപ്പോഴേ.
ഉം. ആ, അതെ. ആ.
അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആളേക്ക് വാങ്ങാൻ കണ്ടാൽ വാങ്ങും. ചീര വാങ്ങണത് എപ്പോഴും അതിന് ആളുകൾക്ക് കണ്ടാൽ താല്പര്യം തോന്നണം.
ഉം, ഉം.
വീട്ടിൽ ഒരു പച്ചക്കറിയോ വീട്ടു സാധനങ്ങളോ മേടിച്ചുകൊണ്ട് പോകാത്ത ആണുങ്ങളും ചീര ഇത് ഇങ്ങനെയുള്ളത് കണ്ടാൽ ആ ശരി നമുക്ക് 100 രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് പോകാൻ തോന്നും, കൊണ്ടുപോകും.
ഉം. ഉം. അത് തോന്നും. അതെ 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 അതെ.
അവർ കൃത്യമായിട്ട് പാകപ്പെടുത്തി കഴിക്കുകയും ചെയ്യും.
ഉം.